ആരാകണം നിങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ? അതോ ഒരു ബ്രാൻഡ് അംബാസിഡർ നിങ്ങളുടെ ഫേമിന് ആവശ്യമാണോ? ഞാൻ സംസാരിക്കുന്നത് മീഡിയം സ്കെയിൽ അല്ലെങ്കിൽ സ്മോൾ സ്കെയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ തുടക്കക്കാരോടാണ് സംസാരിക്കുന്നത്. തുടക്കക്കാർക്ക് പലപ്പോഴും ഒരു സെലിബ്രിറ്റിയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഒരു വലിയൊരു സ്റ്റാറിനെ കൊണ്ടുവന്ന് സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു ബ്രാൻഡ് അംബാസിഡറിനെയൊക്കെ വെക്കാനുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റീസ് ഉള്ള ഒരു ബ്രാൻഡിനോടൊക്കെ നമുക്ക് മത്സരിക്കാൻ കഴിയുമോ എന്നൊക്കെ അവർക്ക് സംശയം തോന്നാം. സോ ഞാൻ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ ആരായിരിക്കണം? നിങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ നിങ്ങൾ തന്നെ ആയിരിക്കണം. നിങ്ങളാണ് ആ കമ്പനിയെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ, ആ പ്രോഡക്റ്റിന്റെ ആ ഒരു പിന്നെ ആ പ്രോഡക്റ്റ് ബ്രാൻഡിന്റെ ഓണറെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ബ്രാൻഡ് അംബാസിഡറാക്കി മുന്നോട്ട് കൊണ്ടുവരാം. നിങ്ങൾക്ക് ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാം. നിങ്ങൾ ഓർക്കുന്നില്ലേ അറ്റ്ലസ് ജുവലറി? അറ്റ്ലസ് ജുവലറിയുടെ ഓണറായിരുന്നു ഒന്ന് ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്, അദ്ദേഹം പറയുന്ന ആ ഒരു വോയിസ് മോഡുലേഷൻ, ഇതെല്ലാം ആൾക്കാർക്ക് വളരെ അധികം ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ അത് ഹൃദ്യസ്ഥമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ അറ്റ്ലസ് ഒരു ബ്രാൻഡ് അംബാസിഡറും ഇല്ലാതെ അതിന്റെ ഓണർ തന്നെ ബ്രാൻഡ് അംബാസിഡറായി നിന്നുകൊണ്ട് തന്നെ ഒരു വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് അവർ പിടിക്കുകയുണ്ടായി. അതുപോലെ തന്നെയാണ് നിങ്ങൾ നോക്കി, ഇവിടെ എഡ്യൂക്കേഷൻ ബ്രാൻഡുകൾ പലതുമുണ്ട് അവരവരുടെ പേരിൽ. ഇപ്പം ബൈജൂസ്, അതുപോലെ തന്നെ അങ്ങനെ പല ബ്രാൻഡുകളും സ്വന്തമായിട്ട് അവരുടെ ആ ഒരു പ്രൊഫൈൽ, അവരുടെ ഫോട്ടോ, അവരുടെ ആ ഒരു പ്രൊഫൈൽ വെച്ചുകൊണ്ട് അവർ ബ്രാൻഡ് ചെയ്യുന്നു. അതെല്ലാം വലിയ രീതിയിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഒരു സർവീസ് സെക്ടർ മാത്രമല്ല, അതേപോലെയുള്ള നിങ്ങളുടെ ബിസിനസ് ഇനി ഒരു ഒരു വളരെ ചെറിയ ഒരു അച്ചാറ് കമ്പനി ആയിക്കോട്ടെ, അച്ചാറും ഇതൊക്കെ വിൽക്കുന്ന ഒരു സാധാരണ ഒരു ചെറിയ ഒരു സംരംഭം ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചെയ്യാം. അമ്മിണി ചേച്ചിയുടെ അച്ചാർ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുന്ന ഒരു സാധാരണക്കാരിയായ ഒരാൾക്ക് അച്ചാർ ഉണ്ടാക്കുന്ന ഫോട്ടോയുമായിട്ട് നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാം. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് തോന്നും, ഒരു വിശ്വാസ്യത തോന്നും. നിങ്ങൾ നേരിട്ട് വന്ന് പറയുന്ന വാക്കുകളേക്കാൾ വലിയ വിശ്വാസ്യത കാശ് കൊടുത്ത് കൊണ്ടുവരുന്ന ഒരു സെലിബ്രിറ്റിക്കും ഒരു മോഡലിനെയും കണ്ടാൽ നിങ്ങളുടെ പ്രേക്ഷകർക്ക് ഉണ്ടാകുകയില്ല. പിന്നെ നിങ്ങൾക്ക് ബ്രാൻഡ് അംബാസഡർ ആക്കാൻ പറ്റിയ മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്, നിങ്ങളുടെ കസ്റ്റമർ. ഇപ്പൊ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് ഉപയോഗിച്ച് അതിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറിന്റെ ഫീഡ്ബാക്കുകൾ നിങ്ങൾക്ക് പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കാം. ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു ഒരു എന്തെങ്കിലും തരം മുടി വളരാനുള്ള ഒരു ഹെയർ ഓയിലാണെന്ന് കരുതുക. ആ ആ ഹെയർ ഓയിലിന്റെ അല്ലെങ്കിൽ ആ ഒരു എണ്ണ പുരട്ടി അത് അവരുടെ മുടിക്ക് ഗുണമുണ്ടായ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാം. ഇത് എനിക്ക് വളരെ നല്ലൊരു പ്രോഗ്രസ് ഉണ്ടായി എന്ന് പറഞ്ഞ് അവർ വന്ന് പറയുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് വേറെ ഒരു സെലിബ്രിറ്റിയും ഒരു വലിയ ഒരു മീഡിയ പേഴ്സണും വന്ന് പറഞ്ഞാൽ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ ബ്രാൻഡ് അംബാസഡർ ആകാൻ സെലിബ്രിറ്റികളെ തേടി പോകേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് സ്വയം ബ്രാൻഡ് അംബാസഡർ ആകാൻ. അത് മാത്രമല്ല, ഇതിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലിബ്രിറ്റി കൊടുക്കുന്ന ആ ഒരു വലിയ എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കറ്റിങ്ങിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് കൂടുതൽ റീച്ച് ഉണ്ടാക്കാം. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് നിങ്ങൾ ടി വിയിലോ അല്ലെങ്കിൽ വലിയ ഒരു അഡ്വർടൈസിങ് ഇതിലേക്ക് പോകണമെന്നില്ല. നിങ്ങൾക്ക് ഓൺലൈൻ മീഡിയ പറഞ്ഞ് എല്ലാവരും എല്ലാവരും ഓൺലൈനിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഗൂഗിളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ് ഇന്നത്തെ കാലത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ മാർക്കറ്റ് ചെയ്യാം വളരെ കുറഞ്ഞ ചെലവിൽ. അതും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കസ്റ്റമർ ആകാൻ സാധ്യതയുള്ളവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്. നാട്ടുകാർ മുഴുവൻ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളുടെ സാധനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രോഡക്റ്റോ സർവീസോ വാങ്ങിക്കാൻ സാധ്യതയുള്ള ആൾക്കാർ, അവരിലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്ത് അവരിലേക്ക് എത്തിച്ച് ആ ഒരു സെയിൽസ് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അതിനാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഒരു ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. സോ ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചെലവിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.